കേന്ദ്ര സർക്കാർ കൈകളിലേക്ക് നൽകുന്ന ജനപ്രിയ ആനുകൂല്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ആനുകൂല്യമാണ് കിസാൻ സമ്മാൻ നിധി. വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുമ്പോൾ ഈ പദ്ധതി വീണ്ടും തുടരുകയാണ് എന്ന, അതും പുതിയ രീതിയിൽ കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ തുടർന്ന് അങ്ങോട്ടും തുടരുമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. രണ്ടായിരം രൂപ വീതം നാല് മാസ ഇടവേളകളിൽ ഈ ആനുകൂല്യം ലഭിക്കുമ്പോൾ മൂന്ന് ലക്ഷം രൂപ വരെ കിസാൻ സമ്മാൻ നിധി ഉള്ള കർഷകർക്ക് വായ്പാ സഹായമായിട്ട്, അതോടൊപ്പം തന്നെ മൂവായിരം രൂപ വീതം മാസം തോറും പെൻഷനായിട്ട്, ഇങ്ങനെയുള്ള വിവിധ രീതികൾ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വരികയാണ്. ഇത്തരമുള്ള ക്ഷേമ പദ്ധതികൾ ഏതൊക്കെ സ്കീമുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ലഭിക്കുന്നത് എന്ന കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. ഏറ്റവും ആദ്യം കിസാൻ സമ്മാൻ നിധിയുടെ സൗജന്യ സഹായം സമ്മാനമായിട്ട് നമുക്ക് ലഭിക്കുന്ന ആറായിരം രൂപ. ഇതിൽ പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരം രൂപ നമുക്ക് നൽകി കഴിഞ്ഞു. പതിനേഴാമത്തെ ഗഡു വിതരണത്തിനുള്ള ഇപ്പോഴുള്ള കാലാവധിയും ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ മാസങ്ങളിലാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കേന്ദ്ര സർക്കാരിന് ഈ തുക വിതരണം നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത് കൊണ്ട് തന്നെ ഈ മാസം വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. നിലവിൽ കൃത്യമായിട്ട് സർക്കാർ ഇതിനു വേണ്ടിയുള്ള തുക കണ്ടെത്തേണ്ടത് ആവശ്യമായിട്ടുണ്ട്. അതുമാത്രമല്ല, അതിനുശേഷം ആണ് ഒരൊറ്റ പ്രോസസ്സിങ്ങിലൂടെ ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികൾ electronic K Y C, land seeding പോലുള്ള കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടാവണം. രണ്ടാമതായിട്ട് മറ്റൊരു ലഭിക്കുന്നൊരു പ്രധാന ആനുകൂല്യമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. നമ്മളുടെ കൃഷിഭൂമിയുടെ നിലവിലുള്ള എത്ര വിസ്തീർണം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ആനുകൂല്യം. അതോടൊപ്പം തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന വിള, അതിനെ അടിസ്ഥാനമാക്കിയാണ് വായ്പാ പരിധിയൊക്കെ നിശ്ചയിക്കുന്നത്. പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കും. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള വായ്പകൾക്ക് നമ്മൾ ഈട് നൽകേണ്ട ആവശ്യം പോലുമില്ല. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്നുള്ളത് ഏഴ് ശതമാനം പലിശയിൽ ലഭിക്കുന്ന വായ്പാ സംവിധാനമാണ്. ഇതിൽ മൂന്ന് ശതമാനമൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാന്റ് ലഭിക്കുമ്പോൾ കേവലം നാല് ശതമാനം മാത്രമേ പലിശ നിരക്ക് പോലും ഇതിന് ആകുന്നുള്ളൂ. പദ്ധതിയുടെ ഭാഗമായിട്ട് ചേരാൻ താല്പര്യമുള്ളവർക്ക് ബാങ്കുമായിട്ട്, നമ്മുടെ സമീപമുള്ള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയെ പറ്റി അന്വേഷിക്കേണ്ടത്. ബാങ്ക് മുഖേന നൽകുന്ന വായ്പാ പദ്ധതിയാണിത്. ഇനി ഈടുകൂടി നൽകാനുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നമുക്ക് വായ്പ ലഭിക്കും. നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണത്തെ അടിസ്ഥാനമാക്കിയാണ് വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. മൂന്നാമതായിട്ട് ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് ലഭിക്കുന്ന മറ്റൊരു ഏറ്റവും വലിയൊരു പദ്ധതിയാണ് Kisan Manthan Yojana എന്ന് പറയുന്ന പെൻഷൻ പദ്ധതി. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള യുവ കർഷകരെയാണ് ഈ പദ്ധതിയിലേക്ക് ഉദ്ദേശിക്കുന്നത്.
കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന വീടുകളിൽ തന്നെ അവരുടെ മക്കളുണ്ടാകും, ഗുണഭോക്താക്കളുടെ മക്കൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾക്ക് പദ്ധതിയിലേക്ക് ചേരുന്നതിൽ തടസ്സമില്ല. ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. പതിനെട്ടാം വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സമയ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും പദ്ധതിയിലേക്ക് ചേരാനും സാധിക്കും. പതിനെട്ട് വയസ്സാകുന്ന ഒരു വ്യക്തി അൻപത്തഞ്ച് രൂപ വീതം അംശാദായം അടച്ചാൽ മതി. ഇനി ഇരുപത്തൊൻപതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ നൂറ് രൂപ അംശാദായം അടയ്ക്കണം. തുടർന്ന് അങ്ങോട്ട് എല്ലാ മാസവും അടയ്ക്കേണ്ട ഒരു നിരക്കാണ് ഈ പറയുന്നത്. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ തുടർന്ന് അങ്ങോട്ട് ആ, ഇരുന്നൂറ് രൂപ വീതം അംശാദായം അടയ്ക്കണം. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായ ഒരു വിഹിതം കേന്ദ്ര സർക്കാർ കൂടി നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. ഇങ്ങനെ ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിൽ അറുപത് വയസ്സ് പൂർത്തിയാകുന്നത് വരെ ഈ രീതിയിൽ നമ്മൾ പെൻഷന് വേണ്ടി അംശാദായം അടച്ചുകൊണ്ടിരിക്കണം. അറുപതാം വയസ്സ് മുതലാണ് മാസം തോറും മൂവായിരം രൂപ പെൻഷൻ നമ്മളുടെ കൈവശം എത്തിച്ചേരുന്നത്. ഇനി പെൻഷൻ ഗുണഭോക്താവ് പിന്നീട് മരണപ്പെടുന്ന പക്ഷം ജീവിത പങ്കാളിക്ക് ഫാമിലി പെൻഷനും കൂടി അർഹതയുണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.